അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായി വീഡിയോയൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഇത് നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് വന്ന ഒരു പൂച്ചക്കുഞ്ഞാട്ടോ. ഒരു ദിവസം പുറത്തിറങ്ങി നോക്കിയപ്പോൾ സൗണ്ട് കേട്ട് നമ്മൾ അന്വേഷിച്ചിറങ്ങിയതാണ്. കക്ഷിനെ കണ്ടുപിടിച്ചത് നമ്മുടെ സൺഷൈഡ്, അതായത് നമ്മുടെ സൺഷൈഡിൻ്റെ മറ്റേ ഒരു നില പൊക്കത്തിൽ ടെറസിൽ ആ സൺഷൈഡിൻ്റെ ഭാഗത്തു നിന്നാണ് കണ്ടുപിടിച്ചത് കേട്ടോ. പക്ഷേ കക്ഷി അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. പിറ്റേ ദിവസം എണീറ്റ് നോക്കിയപ്പോൾ അവിടെ കണ്ടതുമില്ല. നമ്മളിന്ന് രാത്രി കുറച്ച് ഫുഡൊക്കെ കൊടുത്തായിരുന്നു. പക്ഷേ കക്ഷി ഇറങ്ങിപ്പോയിട്ടോ. പിറ്റേ ദിവസം ഇടയ്ക്ക് ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഇണക്കമുള്ളൊരു പൂച്ചയല്ല, ചാടി ചാടി പോവുമായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു നമ്മുടെ മിക്കി പൂച്ച, നമ്മുടെ ചക്കി പൂച്ചയ്ക്ക് വന്ന പോലെ തന്നെ ഫുഡ് കഴിക്കാത്തൊരു സിറ്റുവേഷൻ നമ്മുടെ മിക്കിയും അഭിമുഖീകരിച്ചു. അപ്പോൾ നമ്മൾ അതിനൊരു പോംവഴിയായിട്ട് കണ്ടത് ഡോക്ടറെ വീട്ടിലേക്ക് വിളിക്കുക എന്നുള്ളതാണ്. കാരണം മിക്കി ചക്കീനെ പോലെ കുറച്ചും കൂടി ആരോഗ്യവതിയാണ്. അപ്പോൾ ഞാനെപ്പോഴും ചക്കിക്ക് അസുഖം വന്നപ്പോൾ ചിന്തിച്ചിരുന്നു, അതായത് മിക്കിക്ക് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ, കാരണം മിക്കിനെ കൊണ്ടുപോകൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പിടച്ച് പിടച്ച് ഭയങ്കര അഗ്രസീവായിട്ടുള്ളൊരു ക്യാറ്റാണ്. അപ്പോൾ നമുക്കങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക അത് ഭയങ്കര ഒരു റിസ്ക്കി ഫാക്ടറാണ്. അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് കുതിച്ചോടും. അപ്പോൾ പരിചയമില്ലാത്ത ആരെ കണ്ടാലും പേടിച്ച് ഓടി മാറുന്നൊരു സ്വഭാവമാണ് മിക്കിയുടെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഇതൊരു നെഗറ്റീവ് നോട്ടാണ്, ആക്ച്വലി പോസിറ്റീവ് നോട്ടിൽ പറയുന്നൊരു കാര്യമല്ല. ഒരു veteazy എന്നുള്ളൊരു ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ കണ്ടു കാണും. നമ്മൾ ഒത്തിരിയേറെ ഇതുപോലെ പെറ്റ്സിനെ വളർത്തുന്നവർ ചിലപ്പോൾ കേട്ടും കാണും veteazy. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഈ ആപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം അതിനകത്ത് കൺസൾട്ടേഷൻ ഫീ 150 റുപ്പീസാണ് പറഞ്ഞിരിക്കുന്നത്. ജെന്യുവിനായിട്ടുള്ള ആൾക്കാരായിരിക്കുമെന്ന് കരുതി ഞാൻ എന്ത് ചെയ്തു, അവരൊന്ന് വിളിച്ച് കൺഫേം ചെയ്യാമെന്ന് വിചാരിച്ച് വിളിച്ച് ചോദിച്ചു. അപ്പം ഞാൻ 2-3 തവണ ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് അന്വേഷിച്ച് അറിയാൻ ശ്രമിച്ചു എന്തെങ്കിലും ഹിഡൻ കോസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. പക്ഷേ അവർ മറിച്ചൊന്നും തന്നെ പറയാൻ കൂട്ടാക്കിയില്ല. ഈ 150 കൺസൾട്ടേഷൻ ഫീസ് മാത്രം കൊടുത്താൽ മതി എന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് ചോദിച്ചു, മരുന്നിനപ്പോൾ എക്സ്ട്രാ പേയ്മെൻറ്റ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മരുന്നിന് എന്തോ ചെറിയൊരു പേയ്മെൻറ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ മരുന്ന് കഴിക്കുന്നില്ല, അപ്പോൾ ഇഞ്ചക്ഷൻ ചിലപ്പോൾ എടുക്കേണ്ടി വന്നേക്കാം, അപ്പോൾ ആ റിക്വയർമെൻറ്റ് കൂടി മനസ്സിൽ വെച്ചിട്ട് വേണം ഡോക്ടറോട് അറിയിക്കാൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വീട്ടിൽ വന്നു. അപ്പോൾ ബേസിക്കലി കൺസൾട്ടേഷൻ ഫീ എന്ന് പറഞ്ഞാൽ ഡോക്ടറിനെ കാണാനുള്ള ഫീസ് തന്നെയാണ്. ഇതിപ്പോൾ മനുഷ്യന്മാർ ഡോക്ടറുടെ അടുത്ത് പോയാലും കൺസൾട്ടേഷൻ ഫീ ആ റിക്വയർഡ് എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് മേടിച്ച് തിരിച്ചു പോരാം. മരുന്നിന് സെപ്പറേറ്റ് ഫീസ് മേടിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത് തന്നെ വിശ്വസിച്ചു. ഞാൻ ഡോക്ടറിനെ വിളിച്ച് വരുത്തി. ഡോക്ടർ വന്നതാണെങ്കിൽ എനിക്ക് ഫാമിലിയായിട്ട് വന്നിരുന്നു. ഫാമിലിയിൽ ഹസ്ബൻഡ് എനിക്കൊന്ന് ഓട്ടോ ഡ്രൈവറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓട്ടോ ഡ്രൈവർ ഓട്ടോനകത്ത് തന്നെയാണ് വന്നത്. ഫാമിലി മോനും ഉണ്ടായി, കൊച്ചുണ്ടായി, ഹസ്ബൻഡും ഉണ്ടായി. അപ്പോൾ ഈ ഡോക്ടർ വന്നിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ ഡോക്ടറിൻ്റെ വീട്ടിലേക്ക്. ഞാനത് അന്വേഷിച്ച് അറിഞ്ഞിരുന്നു. At the end of the day പോണേക്ക് മുമ്പ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ transportation fee 350, separate consultation fee 300. അപ്പോൾ ഇത്രയും ടോട്ടൽ 650 റുപ്പീസ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചു. ഞാനിപ്പോൾ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ്. അപ്പോൾ മരുന്ന് എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നായിരിക്കാം, ഇല്ലെങ്കിൽ veteazyക്കാർ പ്രൊവൈഡ് ചെയ്യണതാണോ എന്ന് എനിക്ക് ഉറപ്പില്ല.
ഇത് പേയ്മെൻറ്റ് കൊടുത്തതിലല്ല നമുക്ക് വിഷമം, പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റിന് റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഇല്ലെങ്കിൽ പോടെ, ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ടായിരുന്നു അവർ ചെയ്തെങ്കിൽ നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇടേണ്ട ആവശ്യം വരില്ലായിരുന്നു. ഞാൻ ഡോക്ടറിൻ്റെ പേരൊന്നും പറയുന്നില്ല, അത് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്തായാലും veteazy ആപ്പിനെതിരായിട്ടാണ് എനിക്കിത് പറയാനുള്ളൂ. കാരണം ആ വന്ന ഡോക്ടർ എന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ പോലും വെക്കാൻ അറിയാൻ പാടാത്ത ഡോക്ടറായിരുന്നു. ഫസ്റ്റ് തിങ് വന്നിറങ്ങിയപ്പോൾ തന്നെ ഈ പൂച്ചയുടെ ഈ ഒരു ഓട്ടവും ചാട്ടവും ഇതും അത് പേടിച്ചോടി പോകണമായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള പൂച്ചകളെ അല്ലെങ്കിൽ പെറ്റ്സിനെ ഒന്നും ഹാൻഡിൽ ചെയ്ത് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു ഡോക്ടറാണെന്ന് നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒരു പരുക്കൻ മനോഭാവമായിരുന്നു. അതായത് കണ്ടു കഴിഞ്ഞാൽ ഡോക്ടറാണെന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോവും ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കാണുമ്പോൾ. അതിനുശേഷം നമ്മളെന്ത് ചെയ്തു, ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ അങ്ങനെയാണെങ്കിൽ എടുക്കാം, ഒന്നും കഴിക്കുന്നില്ല, മരുന്നും നമുക്ക് കഴിപ്പിക്കാൻ സാധിക്കുന്നില്ല, കാരണം വായിൽ കൊടുത്തു കഴിഞ്ഞാൽ തുപ്പി തുപ്പി കളയുക ചെയ്യുക. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഡോക്ടറിൻ്റെ മുമ്പിൽ പിടിച്ചിരുത്തി കൊടുത്തു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി. 3 തവണയാണ് ഡോക്ടർ മരുന്ന് കുത്തിയിറക്കാൻ ശ്രമിച്ചത്. മരുന്നിന് സിറിഞ്ച് ഊരി പോന്നിട്ട് മരുന്ന് പുറത്തേക്ക് പോകുമായിരുന്നു. അതായത് പ്രോപ്പറായിട്ടൊരു ഇഞ്ചക്ഷൻ പോലും കംപ്ലീറ്റ് ആക്കാനായിട്ട്, സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. കുറച്ചൊക്കെ എന്തോ ഇച്ചിരി മരുന്ന് വല്ലതും അകത്ത് കയറിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അപ്പം തന്നെ സിറിഞ്ച് ഊരിപ്പോയി. സിറിഞ്ചിൻ്റെ കുഴപ്പമാണോ ഡോക്ടറിൻ്റെ കുഴപ്പമാണോ എനിക്കറിയില്ല, പക്ഷേ തീരെ ഒരു പ്രൊഫഷണൽ ആയിരുന്നില്ല പരിപാടികൾ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അന്ന് രാത്രിയൊന്നും മിക്കിയുടെ അസുഖം മാറിയില്ല. നമ്മൾ നേരെ റിസ്ക് എടുത്ത് പുറത്ത് പോയി ഒരു ബാസ്ക്കറ്റ് മേടിച്ചു പൂച്ചേനെ ഇടാനായിട്ട്. എന്നിട്ട് ആ ബാസ്ക്കറ്റിനകത്തിട്ട് നമ്മൾ സ്ഥിരം കാണിക്കാറുള്ള നമ്മുടെ കിഴക്കമ്പലം ഇവിടെ വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ നല്ലൊരു ഡോക്ടറുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാട്ടോ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മൾ പോയി കാണിച്ചു. ഡോക്ടർ ചക്കീനെ അന്ന് ഇഞ്ചക്ഷൻ എടുത്ത പോലെ തന്നെ ഇഞ്ചക്ഷൻ എടുത്തു. തിരിച്ച് വന്നു. അരമണിക്കൂറിനുള്ളിൽ നമ്മുടെ മിക്കി സുഖപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ചക്കി നേരത്തെ ഇതുപോലെ തന്നെയായിരുന്നു. ചക്കിക്കും ഇതുപോലെ അസുഖം വന്നപ്പോൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തു, അരമണിക്കൂറിനുള്ളിൽ സുഖപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നു എക്സ്പീരിയൻസിൻ്റെ കുറവാണോ എന്താണെന്നറിയില്ല, പക്ഷേ അതെല്ലാം മാറ്റി നിർത്തിക്കോട്ടെ, പ്രശ്നം അതൊന്നുമില്ല. ഈ ഒരു veteazy ആപ്പിലൂടെ അവർ ഒത്തിരിയേറെ ഹിഡൻ കോസ്റ്റ് കാര്യങ്ങൾ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്പ്, എൻ്റെ ഒരു സജഷൻ, ഈ ഒരു ആപ്പ് ആരും യൂസ് ചെയ്യരുതെന്നുള്ളതാണ്. ഒരു മോശം അനുഭവമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. പേയ്മെൻറ്റിൻ്റെ കേസിലാണെങ്കിലും സർവീസിൻ്റെ കേസിലാണെങ്കിലും വളരെ മോശമായ അനുഭവമായിരുന്നു. നമ്മളാദ്യം റിസ്ക് ഫാക്ടർ കണക്കിലെടുത്താണ് നമ്മൾ ആശുപത്രിയിലേക്ക് ഡയറക്റ്റ് പോവാതെ ഡോക്ടറിനെ ഇവിടെ വരുത്തി നമ്മൾ ചികിത്സിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് ഈ ഒരു മീഡിയം സെലക്ട് ചെയ്തത് ഒരു ബാഡ് ചോയ്സ് ആയിപ്പോയി എന്തായാലും. പക്ഷേ ഭാഗ്യം കൊണ്ട് നമ്മൾക്ക് പിറ്റേ ദിവസം തന്നെ അത് ഓൺ the spot action എടുക്കാൻ പറ്റിയ, ഇൻ the sense നമ്മൾക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റി, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ പറ്റി. അതുകൊണ്ട് ഇപ്പോൾ മിക്കി ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട് മിക്കി. നമ്മളപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, കുറേ തിരക്കുകളും ഈ പറയുന്ന തിരക്കുകളും മറ്റ് തിരക്കുകളുടെയൊക്കെ പുറകെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഒരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടാസ്ക് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഒരു CS company secretary എന്നൊരു എക്സാമിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എനിവേസ് കഴിഞ്ഞ ഓഗസ്റ്റ് 25-ാം തീയതി, കഴിഞ്ഞ സൺഡേ നമ്മുടെ റിസൾട്ട് വന്നു. അപ്പോൾ നമ്മൾ ക്വാളിഫൈ ആയിരിക്കുകയാണ്, എല്ലാ പേപ്പറും ക്ലിയർ ചെയ്തു. അപ്പോൾ ഇനി മുതൽ CS Tijo Joseph എന്ന് അറിയപ്പെടാം. അപ്പോൾ എനിവേ നമ്മുടെ വീഡിയോസ് എല്ലാവരും തുടർന്നും കാണുക.
സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, സി യു.